ഇന്നത്തെ സഫാരിയിൽ ഞാൻ പറയുന്നത് ഭദ്ര ടൈഗർ റിസർവിന്റെ മുത്തോടി സഫാരിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഭദ്ര ടൈഗർ റിസർവിന് രണ്ട് സഫാരി പോയിന്റുകളുണ്ട്. ഒന്ന് ലക്വാലി, രണ്ട് മുത്തോടി. മുന്നത്തെ വീഡിയോയിൽ ഞാൻ ലക്വാലി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മുത്തോടി സഫാരിയാണ്. രാവിലെയാണ് മുത്തോടി സഫാരി ഞാൻ ചൂസ് ചെയ്തത്. എന്തായാലും രാവിലെ കാട് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഞാൻ പറഞ്ഞല്ലോ രാവിലെയാണ് സഫാരിക്ക് ഏറ്റവും നല്ലതെന്ന്. ഇതാ ഇവിടെ ഒരു മലയണ്ണാനുണ്ട്. അതുപോലെ തന്നെ ഒരു ബാർക്കിംഗ് ഡീർ, കേഴമാൻ എന്ന് പറയുന്ന ബാർക്കിംഗ് ഡീർ. ഇവയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കാട്ടിനകത്ത് കാണാൻ കഴിഞ്ഞു. പിന്നെ ചെങ്കീരി, കാട്ടുപന്നി, അങ്ങനെ പലതിനെയും പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ ഇന്നത്തെ സഫാരിയിൽ സാധിച്ചിട്ടുണ്ട്. ഇത് ഈ വനത്തിനകത്തുള്ളതാണ്. മുപ്പത് മീറ്റർ ഹൈറ്റുള്ള ജൈന്റ് തേക്ക് ട്രീ ആണ്. എല്ലാ ഫോറസ്റ്റ് സഫാരിയിലും മയിലുകളെ കാണാമെങ്കിലും മയിൽ പീലി വിരിച്ചാടുന്നത് ഈ പ്രാവശ്യം മാത്രമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.